ഞങ്ങൾക്കിതിലൊരു രാഷ്ട്രീയവുമില്ല. ഞങ്ങൾക്ക് നിലനിൽപ്പിൻ്റെയും വിശപ്പിൻ്റെയും രാഷ്ട്രീയമാണ് ഞങ്ങൾക്കുള്ളത്. ഈ കൂട്ടുകച്ചവടത്തിൽ ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടി, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. രണ്ടായിരം ആണ്ടിന് ശേഷം കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ ഒരു ഈ ബഡ്ജറ്റിൽ പണം വകയിരുത്തുന്ന പരിപാടി നിർത്തി. അതാര് നിർത്തി, ആര് നിർത്തിച്ചു എന്ന് കേട്ടാൽ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവ് വിശശരീരനായ ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ അഭിപ്രായമാണ്. ഞങ്ങൾ ഓട് പൊളിച്ച് വന്നവരല്ല. ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ ജോലിക്ക് വന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പഠിച്ച് പരീക്ഷ എഴുതി വന്നവരാണ്. ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് ബസ് രണ്ട് വർഷം കഴി കഴിഞ്ഞ് കണ്ടം ചെയ്താൽ കെ എസ് ആർ ടി സിയുടെ ആസ്തി മൂലധനം എന്ന് പറയുന്നത് ബസ്സാണ്. ആ ബസ് നഷ്ടപ്പെടുകയാണ്. Kerala ത്തിലെ ബഹുമാന്യായ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയും അവർ പെരുമ്പറ കൊട്ടി പറയും പോലെ പറഞ്ഞതാണ് ഈ മാസം ഒന്നാം തീയതി മുതൽ ഒറ്റത്തവണയായി K S R T C ജീവനക്കാരുടെ ശമ്പളം നൽകുമെന്ന്. പക്ഷേ ഈ സമയം വരെയും K S R T C തൊഴിലാളിയുടെ ശമ്പളം നൽകിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
സ്വകാര്യ ബസ്സുകൾക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം സർവീസ് നടത്താമെന്ന Kerala ഹൈക്കോടതിയുടെ വിധി ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വന്നത്. ഇത്തരമൊരു വിധിക്ക് കളമൊരുക്കി കൊടുത്ത Kerala സർക്കാരാണ് എന്നാണ് ബി എം എസിന്റെ വാദം. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് Kerala ത്തിലെ മുഴുവൻ ഡിപ്പോയിലെയും K S R T C B M S സംഘടനയിൽപ്പെടുന്ന തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം ഉപവസിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് K S R T C തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം.
സാധാരണ ഇങ്ങനെ മറുനാടൻ മലയാളി പോലത്തെ ഒരു ആധികാരികതയുള്ള ചാനലുകൾ ഞങ്ങളെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ഞങ്ങൾ പറയുന്ന ആവലാതി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ ശമ്പളം കിട്ടിയില്ല എന്നുള്ളത് ഇപ്പോഴും വസ്തുതയാണ്. കാരണം കഴിഞ്ഞ മാസം ജോലി ചെയ്ത കൂലി ഞങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ മാസം ആനയറയിൽ നമ്മുടെ ബസ്സിൻ്റെ ഉദ്ഘാടനത്തിന് ഈ എ സി ബസ്സിൻ്റെ ഉദ്ഘാടനം നടന്നിരുന്നു. ആ ഉദ്ഘാടന മാമാങ്കം നടന്ന സ്ഥലത്ത് Kerala ത്തിലെ ബഹുമാന്യായ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയും അവർ പെരുമ്പറ കൊട്ടി പറയും പോലെ പറഞ്ഞതാണ് ഈ മാസം ഒന്നാം തീയതി മുതൽ ഒറ്റത്തവണയായി K S R T C ജീവനക്കാരുടെ ശമ്പളം നൽകുമെന്ന്. പക്ഷേ ഈ സമയം വരെയും K S R T C തൊഴിലാളിയുടെ ശമ്പളം നൽകിയിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഞങ്ങൾക്കതിൽ കാര്യമായ പ്രതിഷേധമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഈ ഞങ്ങൾ ഇന്ന് ഈ Kerala ത്തിലെ പതിനാല് ജില്ലകളിലും കെ എസ് ആർ ടി സിയുടെ നൂറ് ഡിപ്പോകളിലും പന്ത്രണ്ട് മണിക്കൂർ ഉപവാസം സംഘടിപ്പിച്ചിരിക്കുന്നത് ഞങ്ങളെ ജോലി നഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ടാണ്. ഞങ്ങൾ കൂലിക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ സമരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വന്ന നിങ്ങൾ ഇന്നിപ്പോൾ ഞങ്ങളെ തൊഴിൽ നഷ്ടപ്പെടുന്നത് റിപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇതിലൊരു ആശ്ചര്യവുമില്ല. കാരണം ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ആർ ടി സി നിയമം നടപ്പിലാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെ ഈ കെ എസ് ആർ ടി Kerala ത്തിൽ മുപ്പത്തൊന്ന് റൂട്ടുകൾ നോട്ടിഫൈ ചെയ്ത് കെ എസ് ആർ ടി സിക്ക് കിട്ടിയ റൂട്ടാണത്. ആ റൂട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കെ എസ് ആർ ടി സിക്ക് മാത്രമായി പതിച്ചു നൽകിയത്. അങ്ങനെ കെ എസ് ആർ ടി സിക്ക് മാത്രമായി പതിച്ചു നൽകിയ ആ റൂട്ട് അടുത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് ഈ ഫ്ലീറ്റ് ഓണർ സംവിധാനം കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നത്. എന്താണ് ഫ്ലീറ്റ് ഓണർ എന്ന് കേട്ടാൽ അൻപത് ബസ് നൂറ് ബസ് ഉള്ള സ്വകാര്യ മുതലാളിമാർക്ക് ഫ്ലീറ്റ് ഓണർഷിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ കാസർഗോഡ് മുതൽ പാറശാല വരെ കെ എസ് ആർ ടി സിയുടെ എല്ലാ ഡിപ്പോയിലും വിശ്രമിക്കാനും യാത്രക്കാർക്ക് റീഫ്രഷ്മെൻ്റ് അടക്കം സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കമുള്ള സൗകര്യങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള സ്ഥാപനം കെ എസ് ആർ ടി സിയാണ്. ആ ഒറ്റ സ്റ്റാറ്റസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഫ്ലീറ്റ് ഓണർ സംവിധാനം നമുക്ക് കിട്ടിയത്. അങ്ങനെ ആ ഫ്ലീറ്റ് ഓണർ സംവിധാനം കിട്ടിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൂട്ട് അന്ന് സ്വകാര്യ ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്നതടക്കം K S R T C take over ചെയ്തു. അങ്ങനെ ടേക്ക് ഓവർ ചെയ്തുകൊണ്ടിരുന്ന സർവീസ് ഈ കഴിഞ്ഞ മാർച്ച് മാസം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ K S R T C നിർത്തലാക്കി. എംപ്ലോയീസ് സംഘ് അത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും അതുപോലെ തന്നെ ഈ പൊതുസമൂഹത്തിലും K S R T C തൊഴിലാളിയോടും notice വരെ ഇറക്കി പ്രതിഷേധിച്ചപ്പോൾ ഇപ്പോൾ അത് ഓടാൻ തുടങ്ങി. അത് അങ്ങനെ അങ്ങനെ ഓടാൻ തുടങ്ങിയ ആ റൂട്ട്, അങ്ങനെ ഈ ഫ്ലീറ്റ് ഓണർ സംവിധാനം വരുന്നു, നോട്ടിഫൈഡ് റൂട്ട് വരുന്നു. ആ അങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ തുടർന്ന് ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ ആ പിണറായി ഗവൺമെൻറ് ഇത് അതിന് കൈയടിച്ചു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പരിധി എടുത്തു കളഞ്ഞുകൊണ്ട് നിർബാധം വണ്ടി ഓടാം പ്രൈവറ്റിന് പതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ സംശയിക്കുന്ന ഒറ്റ കാര്യം, സർക്കാരും മാനേജ്മെൻറ്റും മറുപടി പറയേണ്ട ഒറ്റ വിഷയം, ഞങ്ങൾക്കിതിലൊരു രാഷ്ട്രീയവുമില്ല. ഞങ്ങൾക്ക് നിലനിൽപ്പിൻ്റെയും വിശപ്പിൻ്റെയും രാഷ്ട്രീയമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ഈ കെ എസ് ആർ ടി സിയിൽ കോട്ടയം കുമളി എന്ന റൂട്ടുണ്ട്. ആ റൂട്ട് സ്വകാര്യ മേഖലയിൽ നിന്നും കെ എസ് ആർ ടി സിക്ക് വേണ്ടി സ്വന്തം കരസ്ഥമാക്കാൻ വേണ്ടി നിയമ പോരാട്ടത്തിൽ അതിന് അഭിഭാഷകനായി പോയ ആളാണ് ചാക്കോ. നിങ്ങൾ ആ ജഡ്ജ്മെൻറ്റ് പരിശോധിക്കൂ. ഇപ്പോൾ ഏഴാം തീയതി ഇറങ്ങിയ ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചാൽ അറിയാം, ആ ജഡ്ജ്മെൻറ്റിൽ ചാക്കോ എന്ന് പറയുന്നൊരു വക്കീലുണ്ട്. ആ വക്കീലാണ് കെ എസ് ആർ ടി സിയുടെ സ്ഥിരം വക്കീൽ. പക്ഷേ ഈ ഈ കെ എസ് ആർ ടി സിയും സർക്കാരും ഭരണകക്ഷി യൂണിയനും കൂടെ ചേർന്ന് ഒത്തുകളിച്ച് തോറ്റ ഈ കേസിൽ രണ്ട് സീനിയർ വക്കാ വക്കീലന്മാരും കൂടെ അതിൽ സ്പെഷ്യൽ എൻഗേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് ആ ആ ജഡ്ജ്മെൻറ്റ് നോക്കാം. അങ്ങനെ സ്പെഷ്യൽ എൻഗേജ്മെൻറ്റ് നടത്തിക്കൊണ്ട്, അങ്ങനെ ഒരു സ്പെഷ്യൽ എൻഗേജ്മെൻറ്റ് സീനിയറായിട്ടുള്ള രണ്ട് വക്കീലന്മാരും കൂടെ ചേർന്ന് പോലും ചേർന്ന് നടത്തിയിട്ട് പോലും ഈ കേസ് തോറ്റു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, ഈ കൂട്ടുകച്ചവടത്തിൽ ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടി? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ എൻ്റെ ഈ വലതുവശത്ത് ഇവിടെ ഇരിക്കുന്നത് K S R T C pension പറ്റിയ എൻ്റെ പിതാ പിതാവിന് തുല്യം തുല്യമുള്ള പ്രായമുള്ള ആളുകളാണ്. അവരൊക്കെ ഒരു കാലത്ത് ഈ കെ എസ് ആർ ടി സിയിലെ ജോലി, മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി കിട്ടിയത് അത് ഉപേക്ഷിച്ചിട്ട് ഈ K S R T സിയെ സ്നേഹിച്ച് വന്നവരാണ്. അവരും ദുഃഖത്തിലും ദുരിതത്തിലാണ്. പെൻഷനും അവർക്ക് അവരുടെ പെൻഷനും കൃത്യമായി കിട്ടുന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷമായി അവർക്ക് ഓണത്തിന് ഒരു ചായയുടെ പൈസ അവർക്ക് കിട്ടിയിട്ടില്ല. അറിയാമോ? അങ്ങനെ ഒരു ചായ കുടിക്കേണ്ട പൈസ പോലും അവർക്ക് അവർക്ക് കിട്ടിയിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിൽ K S R T C ജീവനക്കാരൻ്റെ ശമ്പളം പരിഷ്കരിച്ചപ്പോൾ ഈ പെൻഷൻകാരൻ്റെ ശമ്പളം പോലും പരിഷ്കരിച്ചില്ല. ഞാൻ ഇന്ന് പെൻഷനായാൽ ഞാൻ ഈ ശമ്പള പരിഷ്കരണ കരാർ വരുന്നുമ്പോഴുള്ള എൻ്റെ ബേസിക് അനുസരിച്ചുള്ള പെൻഷനാണ് എനിക്കും കിട്ടുന്നത്. അങ്ങനെ വലിയ കെടുകാര്യസ്ഥതയിൽ ഈ സ്ഥാപനം പോവുകയാണ്. എന്തുകൊണ്ട് ഈ സ്ഥാപനം പോയെന്ന് കേട്ടാൽ, ഈ സ്ഥാപനം പോകാനുള്ള കാരണം, ഇങ്ങനെയൊക്കെ ആയിത്തീരാനുള്ള കാരണം, ഈ സ്ഥാപനത്തിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പണം ബഡ്ജറ്റിൽ വകയിരുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. രണ്ടായിരം ആണ്ടിന് ശേഷം കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ ഒരു ഈ ബഡ്ജറ്റിൽ പണം വകയിരുത്തുന്ന പരിപാടി നിർത്തി. അതാര് നിർത്തി, ആര് നിർത്തിച്ചെന്ന് കേട്ടാൽ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവ് യശശരീരനായ ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയുടെ അഭിപ്രായമാണ്. അങ്ങനെ ഇന്നിപ്പോൾ കെ എസ് ആർ ടി സിയിൽ അൻപത് കോടി രൂപ സർക്കാർ തരുന്നു എന്ന് തരുന്നു എന്നുണ്ടെങ്കിൽ അത് കടമാണ്, സഹായമല്ല. അത് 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 നമുക്കാരുടെ സഹായവും വേണ്ട. കാരണം കുടിവെള്ളം, വിദ്യാഭ്യാസം, വൈദ്യുതി പോലെ സർക്കാരിൻ്റെ പൊതു നയമാണ്. ഗതാഗത നയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ ഓട് പൊളിച്ച് വന്നവരല്ല. ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ ജോലിക്ക് വന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പഠിച്ച് പരീക്ഷ എഴുതി വന്നവരാണ്. അങ്ങനെ പരീക്ഷ എഴുതി വന്നവരെ നമ്മളെ മൂന്നാം കിട രണ്ടാം കിട പൗരന്മാരെ കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾ പറയുന്നത്. എന്തായാലും ശരി, ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കളിച്ച ഈ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ വിധി അത് കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിയെ താഴിട്ട് പൂട്ടും. ഇത് സർക്കാരും മാനേജ്മെൻറ്റും ഭരണകക്ഷി യൂണിയനും കൂടെ ചേർന്നുള്ള കടും വെട്ടാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
K S R T C നഷ്ടത്തിലാണെന്ന് വരുത്തി തീർത്തിട്ട് അത് സ്വകാര്യ ലോബികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നൂറ് ശതമാനം. കാരണം കോവിഡിന് മുമ്പ് ആറായിരത്തി ഇരുന്നൂറ്റമ്പത് ബസ്സുണ്ടായിരുന്നു കോവിഡിന് മുമ്പ്. ഇന്നിപ്പോൾ നാലായിരത്തി മുന്നൂറ് ബസ്സാണുള്ളത്. ആ നാലായിരത്തി മുന്നൂറ് ബസ്സിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബസ് രണ്ട് വർഷം കഴിയുമ്പോൾ കണ്ടം ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നാലായിരത്തി മുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബസ് രണ്ട് വർഷം കഴിഞ്ഞ് കണ്ടം ചെയ്താൽ കെ എസ് ആർ ടി സിയുടെ ആസ്തി മൂലധനം എന്ന് പറയുന്നത് ബസ്സാണ്. ആ ബസ് നഷ്ടപ്പെടുകയാണ്. ഒരു ബസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടുത്തെ ജീവനക്കാരൻ്റെ ശമ്പളമടക്കം ജീവനക്കാരൻ്റെ എണ്ണമടക്കം പെൻഷനടക്കം കൗണ്ട് ചെയ്യണത്. ചിലപ്പോൾ പെൻഷൻകാർ പറയുമായിരിക്കും ഞങ്ങൾക്ക് പെൻഷൻ തരുന്നത് സർക്കാർ ഖജനാവിൽ നിന്നാണെന്ന്. അത് വെറുതെയാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് പണം കൊടുത്താൽ ആ പണവും K S R T C കൊടുക്കും, പലിശ അടക്കം കൊടുക്കും, തർക്കമൊന്നുമില്ല. അങ്ങനെ വാ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ടായിരം ബസ്, ഈ നാലായിരം നാലായിരത്തി മുന്നൂറ് ഇത്രയും ബസ്സും കൂടെ മാറുമ്പോഴത്തേക്കും ചുരുക്കം ഒരു മൂവായിരം ബസ്സിലേക്ക് രണ്ട് കൊല്ലം കൊണ്ട് ഒതുങ്ങും. ഇവിടെ കെ എസ് ആർ ടി സിയെ നന്നാക്കാൻ വേണ്ടി എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്നൊരു മണ്ടനുണ്ട്, ഖന്ന. ആ ഖന്ന, മണ്ടൻ ഖന്നയുടെ റിപ്പോർട്ടിനെ പോലും വെല്ലുന്ന രീതിയിൽ ഇത് കുപ്പിക്കഴുത്ത് പോലെ ആവും. പതിനായിരം ജീവനക്കാരെ ആക്കണമെന്നാണ് ഖന്ന പറഞ്ഞത്. പതിനായിരത്തിനും താഴെ പോവും. ഇതിൻ്റെ അകത്ത് ഒറ്റ കാര്യം, നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ചാനൽ എന്ന് പറഞ്ഞ് നിങ്ങൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് തൊഴുകൈയോടെ പറയാനുള്ളൊരു കാര്യം, ഇത് കെ എസ് ആർ ടി സിയിലെ ആറായിരത്തിൽ ഇരുപത്തി ഇരുപത്തിരണ്ടായിരം ജീവനക്കാരൻ്റെ വിഷയം മാത്രമല്ല, ഇത് ബാധിക്കുന്നത് പൊതുജനത്തിനെയാണ്. പൊതുജനത്തിൻ്റെ യാത്രാ സ്വാത യാത്രാ സൗകര്യം, അതായത് സർക്കാരിൻ്റെ ഗതാഗത നയത്തിൽപ്പെടുന്നതാണ് പൊതുഗതാഗതം. ആ പൊതുഗതാഗതത്തിൽ പൊതുജനങ്ങൾക്ക് യാത്ര സുഖകരവും സുരക്ഷിതവുമായ യാത്ര പ്രദാനം ചെയ്യുമെന്നുള്ള സർക്കാരിൻ്റെ വാക്കാണ്. ആ വാക്കാണ് ഇവിടെ ഖനി ഹനിക്കപ്പെടുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പൊതുജനങ്ങളെ തന്നെയാണ്, തർക്കമൊന്നുമില്ല. കാരണം കെ എസ് ആർ ടി സിയുടെ ഏറ്റവും വലിയ അക്ഷയഖനി എന്ന് പറയുന്നത് മുപ്പത് ശതമാനം വരുന്ന ദീർഘദൂര സർവീസാണ്. എഴുപത് ശതമാനം ഓർഡിനറിയാണ്. ആ മുപ്പത് ശതമാനം ദീർഘദൂര സർവീസിൻ്റെ മുന്നിലും പിന്നിലുമായിട്ട് തലങ്ങും വിലങ്ങും ഈ വിധിയുടെ പശ്ചാത്തല പശ്ചാത്തലത്തിൽ സ്വകാര്യ ബസ്സുകൾ ഓടുമ്പോൾ യാത്രക്കാരൻ്റെ യാത്രാ സുര സുരക്ഷിതത്വം ഹനിക്കപ്പെടും. K S R T C തകർന്ന് തരിപ്പണമാവും, തർക്കമൊന്നുമില്ല ഇത്.
K S R T C തൊഴിലാളികളുടെ ഈ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ കനത്ത സമരമുറകളിലേക്ക് നീങ്ങുമെന്നാണ് Bms നേതാക്കൾ പറയുന്നത്. ക്യാമറമാൻ അഖിലിനോടൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ, തിരുവനന്തപുരം.